നമ്മൾ ചെറിയ ഉള്ളിയും ജീരകവും കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ തിളക്കുമ്പം ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരുമ്പം അതിന്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ അതിലേക്ക് വരും. നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അതായത് നല്ല തിളക്കുന്ന വെള്ളത്തിൽ വേണം ഇടാൻ, അല്ലെങ്കിൽ ഇത് നമ്മളെ പൊട്ടിപ്പോവും, ഉരുട്ടിയത് പൊട്ടിപ്പോവും. അപ്പോൾ ഏകദേശം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ എന്റെ കയ്യിൽ ക്യാമറ ഉള്ളത് കാരണം ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കാൻ പാടില്ല, കാരണം കട്ട കട്ട പിടിക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിന്റെ ആവശ്യം, നമ്മൾ ഉരുട്ടി വെച്ചതിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളക്കണം. ഉള്ളി തിളച്ചിട്ട് വരുമ്പം ആണ് നമ്മളിത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ക്യാമറ ഉള്ള കാരണം. അപ്പോൾ എന്റെ കയ്യിലൊക്കെ തെറിച്ചതാണ് ക്യാമറ ഒന്ന് മൂവായത്. എന്നിട്ട് നമ്മളിത് അനക്കാൻ പാടില്ല, ഒന്ന് തിളച്ച്.